ഞങ്ങളൊക്കെ പനി എന്നാ പനി അടിച്ചാലും കൊള്ളാം, അടുത്ത ആഴ്ച മേലെങ്കി ഞങ്ങൾ വരത്തില്ല. ഞങ്ങളോട് ഫൈൻ മേടിക്കാനും പറ്റില്ല.
ഞങ്ങളവിടെ വരും, കുളിപ്പിച്ച് കൊണ്ടുവരാൻ.
മേലാത്തവരോട് ഫൈൻ മേടിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ വിഷയം ഉണ്ടാവും.
കുളിപ്പിച്ച് കൊണ്ടുവരാൻ വരും ഞങ്ങള്.
ആ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഇപ്പഴതിനാണ്.
ആ എനിക്കും വരും അല്ലേ?
പനിയൊക്കെ മാറി. ഇപ്പൊ എവിടെയാ പനിയുള്ളത് നോക്കി.
വേഗം നടന്നു പോന്നു.
പൊടി മാടിയൊക്കെ ഇരിക്കുന്ന എല്ലാരും നല്ല നേരെയൊക്കെ ഇരുന്നേനെ. ഒരു ഊർജ്ജസ്വലതയോട് കൂടി ഇരുന്നേ എല്ലാരും.
എല്ലാരും നേരെയല്ലേ ഇരിക്കുന്നെ? എല്ലാരും നേരെയല്ലേ
ബിന്ദുവിന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പനി. നമുക്കൊന്നും പനിയില്ലല്ലോ.
അത് ചുമയുള്ളവരുണ്ട്.
പനിയില്ലെങ്കിലും കിട്ടി.
ചുമക്കുന്നുണ്ട്.
പനിയുടെ എല്ലാം ഉണ്ട്.
ആ.
അതെങ്ങനെയോ ഉത്സവത്തിന്റെ ഒക്കെ ക്ഷീണം കഴിഞ്ഞു കുറേ എണ്ണം വന്നിട്ടാ.
ഒരു ചെണ്ടമേളക്കാര് കുറവായിരുന്നു. അതിന് പകരം ഈ പ്രാവശ്യം കേറിയതാ.
അതിന് ചെണ്ട അടിക്കാൻ കയറി.
കേറിയതാ. ആ.
അല്ല, ഉത്സവത്തിന് ക്ഷീണം അങ്ങനെ വന്നു തന്നെ എല്ലാവരും
കാര്യമൊക്കെ ശരിയാ, ഞങ്ങൾക്കാർക്കും തന്നേക്കരുത്. ഉള്ള കാര്യം പറഞ്ഞേക്കാം.
എന്റെ ദൈവമേ, ആരും മേടിച്ചോണ്ട് പോയേക്കരുത്. എനിക്ക് ഇഷ്ടമില്ല ആർക്കും കൊടുക്കാൻ.
കൊടുക്കുന്നത് അതാ നല്ലത്.
കൊടുക്കുന്ന ഇഷ്ടമല്ല. ഉള്ള കാര്യം പറഞ്ഞു.
ഉത്സവത്തിന് ക്ഷീണം വന്നിട്ട് വന്നിട്ട് ആരും നിൽക്കാതെ വേറെ നാല് മൂന്ന് ഏഴ് പേരുണ്ട് നമ്മളല്ലേ?
ഇത്രയും പേര് വന്നല്ലോ.
ആ, ബാക്കി എല്ലാവരും പോയില്ലേ നേരത്തെ?
ആ ബിന്ദു, ബിന്ദുവേ, ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരുന്നാ മതിയോ?
വരുന്നവരുണ്ട്.
നമുക്കൊരു റീൽസ് ഒക്കെ എടുക്കണ്ടേ?
ഏതാ വിജി?
ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡ് ഇല്ലേ?
ഏതാ ഉമ്മ വയ്ക്കുന്നതാണോ?
ആ, ഉമ്മ വയ്ക്കുന്നത്.
അപ്പൊ വിജിക്ക് ഉമ്മ വേണോ?
ആ.
നമുക്ക് നോക്കാം.
നോക്കാം.
ആ, പിന്നല്ല, നമുക്ക് എന്നതിലൊക്കെ എടുത്തിടാം.
ഉമ്മ വയ്ക്കുന്നത് ഇഷ്ടാന്ന് തോന്നുന്നു അല്ലേ?
ആണല്ലേ?
നമ്മൾ ചുമ്മാ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരുന്നാ പോരല്ലോ.
ചെയ്യ് ചെയ്യ്.
എന്നാ ചെയ്യുന്നത് നമുക്ക്? റീൽസ് ചെയ്യണ്ടോ?
ആ.
അതോ അതിന് മ്യൂസിക് ഇടണം അല്ലേ?
അതിന് മ്യൂസിക് ഇടാം. മ്യൂസിക് ഇട്ട് നമുക്ക് അങ്ങോട്ട് ചെയ്യാം.
ആ.
ഉം. എല്ലാരും വയ്യാത്തതല്ലേ? വയ്യാത്തോണ്ട് എല്ലാവർക്കും ക്ഷീണം നമുക്ക് ഇരുന്നുണ്ട് ഇന്ന് ചെയ്യാം.
ഇരുന്നുണ്ട്.
പിന്നെ എനിക്കൊരു ഡിസ്റ്റർബ്, ഇവിടെ ഇരുന്ന് മൂക്ക് ചീറ്റുവാ തെരു തെരു തരുന്ന.
വയ്യാത്തോണ്ടല്ലേ, നീ അങ്ങ് ക്ഷമിക്കേ.
ടീച്ചറൊന്നുമില്ലേ? അമ്മയകത്തിട്ട് ഞാൻ
ചുമക്കുന്നു ഉണ്ടോ? അമ്മയ്ക്ക് നല്ല ചുമ.
ബാൻഡ് സെറ്റാ ഇവിടെ മൊത്തം ഇന്ന്.
ഇന്ന് മൊത്തം വാങ്ങിച്ചല്ലേ അല്ലേ?
അപ്പൊ എന്നാ ഇത് തുടങ്ങിക്കേ.
എന്നാ ശരി. അപ്പൊ നമുക്കില്ലേ, ആ ആരാദ്യം തരുന്നത്? ഏത് സൈഡിൽ നിന്നാ? ഈ സൈ- വിജിയുടെ സൈഡിൽ നിന്നാണ് കൊച്ചുവിടെ?
ആദ്യം ക്യാഷ് തരാം.
ഉമ്മയാണോ?
ഓ, ഇതിന് ഞാൻ ശരിയാക്കി ഞാൻ.
ആ, ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം ഞാൻ തരാം ഈ എന്റെ സൈഡിൽ നിന്ന്. പിന്നെ എന്റെ അത് ഞാൻ എങ്ങനെയാലും തന്നോളാം.
വിജയ എഴുന്നേറ്റ് ഉമ്മ തരുമോ?
എഴുന്നേറ്റ് നിന്നോ ഇവിടെ നിന്ന് ഇരുന്നോ എങ്ങനെയാലും ഞാൻ തന്നോളാം. പിന്നെ അത് കഴിയുമ്പോൾ ആ സൈഡിൽ നിന്ന് തരുന്നത്.
അവിടെ ഇരുന്ന് ചെയ്താ ഇപ്പുറത്തായി.
അത് ഞാൻ എങ്ങനെയാലും ഞാൻ എങ്ങനെയാലും ചെയ്തു. അത് അത് ബിന്ദുവിന് കൊടുത്താ പോരെ?
ഇതിങ്ങനെ മുട്ടിച്ച് നിൽക്കുവാ, എനിക്ക് ഒരെണ്ണം തരാമോന്ന് ചോദിച്ചു.
ആ, അത് ഞാൻ എങ്ങനെയാലും ചെയ്തു. നീ അവിടെ അടങ്ങിയിരിക്കുക.
അപ്പം ഇവിടുന്ന് ആദ്യം വരുന്നത്.
ആ, ഇവിടുന്ന്.
ഇവിടുന്ന് അത് കഴിഞ്ഞ് ഇവിടുന്ന് അല്ലേ? ഏഹ്? എല്ലാവരും ഉമ്മ കൊടുക്കാൻ റെഡിയായിരിക്കും അല്ലേ?
അതേന്നെ, ഉമ്മ മേടിക്കാനും.
മേടിക്കാൻ തയ്യാറായിട്ട്.
മേടിക്കാൻ നേരം കവളൊക്കെ തുടച്ച് വെക്കാം അല്ലേ?
ബിന്ദുവിനെ മുഖം ഒതുക്കി.
പൊങ്ങിയൊക്കെ ഇരിക്കുന്നു.
ആ, എന്നിട്ട് ഉം, തുടങ്ങിക്കോ.
ഏ? ആ, അപ്പൊ എങ്ങനെയല്ലേ? അപ്പം മ്യൂസിക് നമുക്ക് വരുന്നില്ല. ഒരു ഫോൺ ഇങ്ങോട്ട് പോയി മ്യൂസിക് ഇടാം അല്ലേ?
അപ്പൊ മ്യൂസിക് ഒക്കെ വന്നു ഉണ്ട്.
അപ്പൊ തുടങ്ങണല്ലേ? എന്നാ ആ വണ്ടി കൂടെ പോട്ടെ.
ആ.
ആ, അപ്പൊ ഈ സൈഡിൽ തുടങ്ങണം അല്ലേ? ഏ?
ഞങ്ങൾ ഏതായാലും സൈഡിൽ തുടങ്ങി.
ഞങ്ങൾ എവിടുന്നേലും തുടങ്ങി. ആ, ഈ സൈഡിൽ നിന്ന് ആയിക്കോട്ടെ.
ഈ സൈഡിൽ.
ബിന്ദുവിന് കിട്ടിയാ പോരെ?
ആ, ബിന്ദു കണ്ണ് ആദ്യം കണ്ണു
ഉമ്മ മേടിക്കാൻ തയ്യാറായിരുന്നു.
കൊടുക്കാൻ റെഡിയായി ചേച്ചി നിൽക്കുന്നു.
അതെ.
ആ, അപ്പൊ ഇങ്ങനെ ആയിരിക്കാം. ആ, അപ്പൊ തുടങ്ങാം. ഏ, തുടങ്ങാം.
ആ, തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
ആ, തുടങ്ങിക്കോ.
ആ.
അവിടെ മ്യൂസിക് വന്നല്ലോ.
അപ്പൊ റെഡി, വൺ ടു ത്രീ, തുടങ്ങാണേ. ആ, തുടങ്ങട്ടെ?
ആ, തുടങ്ങിക്കോ.
ആ,
അയ്യോ, ഇതാണ് ഉമ്മ,
ഇതാ ഞങ്ങളുടെ ഇതാ ഞങ്ങളുടെ ഉമ്മ.
ഇതാണ് ഇതാ ഞങ്ങളുടെ ഉമ്മ.
ആ ആ
ഇതാ വിജിയുടെ ഉമ്മ. ദൈവമേ. ആ, ഇനി അടുത്തത് നീ ഇവിടുന്ന് കൊച്ചുമോളെ
ആ അടുത്ത ഇനി ആ സൈഡിലോട്ട്.
വന്നില്ല, ഉമ്മ വന്നില്ല.
ഇതാ ഞങ്ങൾ എൻ്റെ ഉമ്മേ.
ഇതിനെയൊക്കെ എന്നാത്തിന് കൊള്ളാം. പിന്നെ തെറ്റിപ്പോയി.
ആ ആ ഈ ഉമ്മയൊക്കെ മതി.
ഇപ്പഴേ ഇത് വരല്ലേ, ഇത് വന്നാ നമ്മുടെ ആ ഇത്
അത്
ബുക്ക് ലാസ്റ്റാണോ?
ബുക്ക് ലാസ്റ്റ് വരണം.
ആ, പേന കൊടുക്കുന്ന കണ്ടോ? ഞാൻ പേനയല്ലേ, ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പേനയാ.
ആ പേന ആ ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആകാംക്ഷ അങ്ങ് പോയില്ലേ.
ആ അത് ആ അത് കട്ട് ചെയ്യും.
ആ, പൈസ കൊടുത്തു, അത് കഴിഞ്ഞിട്ട് പേന കൊടുക്കുക.
പൈസ ആദ്യം പേന തരണം. ആ പേ ആ ആ ഇനി ഞങ്ങളുടെ ബുക്കിലോട്ട് അങ്ങോട്ട് പൈസ
പേന കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ബുക്ക് കൊടുക്കുക.
ചെറിയ
കൊണ്ട്
ആ, അങ്ങോട്ട് പൈസ എഴുതിക്കോളാൻ പറയാം.
ബുക്കുണ്ടോ? ചെറിയ ബുക്കുണ്ടോ?
എഴുതിക്കോളാൻ പറയും.
ആ,
ആ എന്നാ അത് ആ
ആ ചെറിയ ബുക്കുണ്ട്.
ചെറിയ ബുക്കുണ്ട്.
അതെടുത്തു.
അത് ആ സൈഡിൽ ചെറിയ ബുക്ക് കൂടെ തന്നിട്ട് വലിയ ബുക്ക് വന്നാൽ നമ്മളിതങ്ങ് പോയി. പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ തന്നെ.
മനസ്സിലായി. ആ,
അത് ആകാംക്ഷയോട് നിർത്താനുള്ള പരിപാടി. ഇതിനെന്നാ പറയാൻ തലേ വേറെ
ഏ, പൈസ ആദ്യം കൊടുക്കുക.
അല്ല, ആ ബുക്കിന്റെ കാര്യം എനിക്കറിയത്തില്ലായിരുന്നു.
വല്ലതൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് തലേ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു ബുക്കിന്റെ കാര്യം പറഞ്ഞു.
പൈസ.
ഞാൻ ഈ വലിയ ബുക്കിന്റെ കാര്യം ഓർത്തുള്ളൂ. അപ്പൊ അടുത്ത പേനയോ?
അത് ആദ്യം ഇപ്പം ഞാൻ പൈസ കൊടുത്തു, ഇനിയും ഉം, പേന കൊടുക്കുക.
പേന ഇനി എന്നാ കൊടുക്കുന്നേ?
പേന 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 അത് പറയുമ്പോൾ ഒന്നും കൂടെ കേൾക്കത്തില്ല, വേറെ വഴിക്ക് പോകും.
പേന കൊടുക്കുക. പേന കൊടുത്തു കഴിയുമ്പം വേണ്ട, പേന കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ബുക്ക് കൊടുക്കുക.
ആ എന്നിട്ട് ലാസ്റ്റ് പറയുന്നത് ഞങ്ങളുടെ ബുക്കിലോട്ട് എഴുതി തന്നെ കണ്ട ആ വലിയ ബുക്കിൽ എഴുതിയിട്ട് നമ്മുടെ ട്രെൻഡ് തീർന്നു അല്ലേ?
ഏ ഈ സൈഡിൽ തീർന്നു, അത്ര തന്നെ.
അത്രേ ഉള്ളൂ പരിപാടി. ഓ അപ്പം വിജിയുടെ ഉമ്മയാണേ പൈസ.
ആ, പിന്നെ
വിജി ഒത്തിരി ഉണ്ടോ? വിജി ഇത് പത്തായിരം ഉണ്ടോ?
ഇത്രയും വിലയുള്ള ഉമ്മയാണോ? ഇത്രയും രൂപയുടെ വിലയുള്ള ഉമ്മയാണോ വിജിയുടെ?
വിജിയുടെ ഉമ്മ വിജിയുടെ ഉമ്മയുടെ വിലയാണിത്.
അത്ര തന്നെ.
അടുത്തത് കട്ട് ചെയ്ത് കളയാം. ചേച്ചി വലിച്ചിങ്ങനെ മോന്തക്കിട്ട് അടിക്കട്ടെ.
അതെ അതെ, ഒരു ഇടിയുടെ കുറവുണ്ട്.
ആ ഇവിടുന്നാ ഇവിടുന്നാ.
ഇത് ഞാൻ പറയണ്ടേ?
ഓ ഈ പെണ്ണുമ്പിള്ള കുളമാക്കുക. എൻ്റെ പെണ്ണുമ്പിള്ള എപ്പോഴും എപ്പോഴും
ഇനി പറയണ്ടേ?
ഇനിയൊന്നും പറയണ്ട, ഇനിയൊന്നും പറയണ്ട
എപ്പോഴും കട്ട് എപ്പോഴും എപ്പോഴും കട്ട് ചെയ്യാൻ പാടല്ലേ ഇത്?
ആ
കൊച്ചുമോളെ, ഇനിയൊന്നും
ഈ കൊച്ചു മോക്ക്
ഉമ്മയാന്ന് പറഞ്ഞ് അങ്ങ് കൊടുത്താ പോരെ?
പറയണ്ട. ആദ്യം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, ഇനി ഞാൻ കൊടുത്താൽ
ആ
എന്റെ ഉമ്മയാന്ന് പറഞ്ഞ് പേന ഇങ്ങോട്ട് കൊടുക്കും.
മതി. ഏതായാലും പേന കൊടുത്തു.
ആ ആ എന്നാ ശരി.
കൊച്ചു മോക്ക് എന്നെ പറ്റില്ല മനസ്സിലാകാത്ത.
അപ്പൊ ഇനിയിപ്പോ ഓരോന്നോരോന്ന് നമ്മളങ്ങ് കൊടുത്താൽ മതി.
ആ
ആ
ഉം.
ഞാൻ ഒന്ന് വലിച്ച് എത്ര മതി അല്ലേ?
ഒന്നുകൂടെ വലിച്ചു താ. ഉം.
നമ്മൾ ഒത്തിരി മതി. ആ ഇനി കൊച്ചുകൂടെ നിന്നാണേ. കൊച്ചുകൂടാണോ റീനയാണോ നോക്കാം അല്ലേ?
ആ സൈഡിൽ നിന്ന്.
ആരാ തരുന്നത്?
ആ എന്നാ ഇങ്ങനെ. ആ ആ ഓ പോർന്ന്
ഞാനാണോ തരുന്നത്?
അതാ
ആ ഉമ്മ അയ്യോ ഞാൻ
അത് അത് ഇങ്ങനെ വെച്ചോണ്ട് നിൽക്കും.
അതാ അതാ ഞങ്ങളുടെ ഉമ്മ.
അത് പുറകിൽ നിന്ന് ഇങ്ങനെ എടുത്തോണ്ട് വരണ്ടേ? ഏ അല്ല ഇങ്ങനെ വെച്ചോ നമ്മളല്ല കാണുന്നത്.
എന്നാ വേറെ ആരെങ്കിലും കൊടുക്ക്, റീന കൊടുക്ക്.
ആ പിന്നെ അല്ലല്ല
അല്ല,
ഞാൻ ഇങ്ങോട്ട് എടുത്ത് കൊടുത്താൽ മതി.
അതല്ല കൊച്ചുമോളെ അതല്ല
എടി കൊച്ചുമോളെ, കാണാതെ ഇങ്ങനെ വലിച്ചു കഴിയുമ്പം അത് കഴിയുമ്പോഴേ നീ
ഞാൻ കൊടുത്തേട്ടോ.
ആ
എടുക്കാവുള്ളൂ പിന്നെ.
എടുക്കാം.
എന്നാ പൊന്നമ്മ ചേച്ചി തന്നോളൂ.
അതിനെന്നറിയാവോ? അല്ല അവരെ കാണികളെ ആകാംക്ഷ എന്നെ തരുന്നതെന്ന് അറിയാനായിട്ട്.
ആ
ഏഹ് അല്ലാതെ പേന ഇങ്ങനെ വെച്ചോണ്ട് തന്നു കഴിയുമ്പോഴത്തേക്ക് ആ പേനയെ കൊടുക്കുന്നത് മനസ്സിലാകത്തില്ലേ? അങ്ങനെയല്ല, പെട്ടെന്ന് പുറകിൽ നിന്ന് അല്ല ഇതിരി
അതുമല്ല, ഇച്ചിരി അകലേം തരുന്ന നല്ലത്. ഈ അടുത്തേന്ന്
ആ അതാ നല്ലത്.
ആ എവിടുന്നാ? ആ ഇനി എങ്ങനെയാലും ആട്ടെ.
പേന പൊന്നമ്മ ചേച്ചി, പൊന്നമ്മ ചേച്ചി കൊടുത്തു പേന. ആ, ഒടുവേ ബു- ആ ബുക്ക് കൊടുത്താൽ മതി.
അതാ പറഞ്ഞേ, ഈ അടുത്തുനിന്ന് കൊടുത്ത രസേ.
ആ
ബിന്ദു അല്ല കൊച്ചുമോളെ.
റീന.
ആ ആ എങ്ങനെയാലും മതി. വെച്ചാൽ കാണിക്കില്ലേ, ഫ്രണ്ടിൽ കാണിക്കില്ലേ?
ആ,
ഫ്രണ്ടിൽ കാണിച്ചാൽ നമ്മൾ നമ്മുടെ റീൽസ് കാണുന്നവർ ആ ഓ ആ ബുക്കാ കൊടുക്കാൻ പോകുന്നത് അങ്ങനെ അവർ അല്ലേ ഇവരെന്നെ ഇനി കൊടുക്കാൻ പോകുന്നത്.
പുറകിൽ നിന്ന് എടുക്കണം. ആ,
അങ്ങനെ അവർ ആകാംക്ഷയോടെ അവിടെ ഇരിക്കണം അല്ലേ?
കാണാതെ എടുത്തു കൊടുക്കണം. ഉം.
നമ്മളിപ്പോൾ കാണുന്ന പോലെയല്ല അതിനകത്ത് വരുമ്പോഴത്തേക്ക്. ഏഹ്
ആ ആ ഇനി ആ ആ
ഇനി അവിടെ നിന്നല്ലേ? ആ കൊച്ചുമോളെ ഇത് തയ്യാറായിരിക്കുകയാണ്, നോക്കിക്കോണം എല്ലാവരും.
ആ
നിങ്ങൾ ഇങ്ങോട്ട് നോക്കി കൊച്ചുമോളെ, തയ്യാറാണേ.
കൊച്ചുങ്ങൾ ഉമ്മ തരാൻ തയ്യാറായിട്ട്.
ആ അവർ തരുന്നില്ല, ഇതാരും ഇല്ലെന്ന് തോന്നുന്നു.
ആ തരും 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 തരും.
തരും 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 കൊച്ചു.
ഓ അടുത്ത ആൾ തരുന്നുണ്ട് പേന.
ഇരിക്കട്ടെ, കിട്ടിയതൊക്കെ ഇരിക്കട്ടെ.
പേന ഇതൊരുമാതിരി കൈനീട്ടമൊക്കെ തരുന്നവരായിപ്പോ അല്ലേ?
ആ ആ
അടുത്ത ഉണ്ട്, നിങ്ങൾ നോക്കിക്കോ.
ഇനിയുണ്ടോ?
ഇനിയുണ്ട്.
ഇനി ഇനി ഈ സൈഡിൽ ആ വലിച്ചിട്ടിങ്ങ് വരുന്നില്ല.
ആ
ഈ പശുക്കൊക്കെ ഭയങ്കര ബലമുള്ള പശുക്കൾ
ആ ആ ആ. ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ ബുക്കെല്ലോട്ടെല്ലാം എഴുതി ഇഞ്ഞ് തന്നു.
ആണോ?
ആ ആ ഞങ്ങൾ ആ അടുത്തതും എടുത്തു.
എന്നാ ഇനി അടുത്ത വലിച്ചിലും കൂടെ എടുക്കാം.
ആ
വലിച്ചിട്ട് വരുന്നില്ല, ഭയങ്കര കനമുള്ള ഉമ്മയാന്ന് തോന്നുന്നു. കനമുള്ള ഉമ്മയാണോ?
ആ കന കന ആ കനത്തില കനത്തില ഉമ്മ.
ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ ബുക്കിലോട്ടെല്ലാം എഴുതി ഇങ്ങ് തന്നു.
ആ. ആണോ?
ആ
ഉം.
ആ ഞങ്ങൾ ആ അടുത്തതും എടുത്തു.
എന്നാ ഇനി അടുത്ത വലിച്ചിലും കൂടെ എടുക്കാം.
ആ
ഉം. വലിച്ചിട്ട് വരുന്നത് ഭയങ്കര കനമുള്ള ഉമ്മയാന്ന് തോന്നുന്നു ഇവിടെ.
ആ കന കന ആ കനത്തില കനത്തില ഉമ്മ
കനമുള്ള ഉമ്മയാണ്.
ആ, എന്നാ ഇതാണേ എന്റെ ഇതാണേ കണക്കല്ലേ.
വരുന്നത്. ആ കനത്തില ഉമ്മ. ആ
അയ്യോ,
ആ, അതിപ്പോ
ഇതേ മൊത്തം അങ്ങ് എഴുതിക്കോ.
ഞ ഞങ്ങളുടെ എല്ലാം കൈ
കനത്തിലുള്ള
ഇത് കണ്ടോ, ഇവളുമാരുടെ എല്ലാം ഉമ്മയാണ് ഈ സംഭവം.
കിട്ടിയല്ലോ, എല്ലാം കൈ കിട്ടിയല്ലോ. ആ ഞങ്ങൾക്ക് ഇതൊക്കെയാ തരാനുള്ളത്.
എന്നാ ബുക്കിലോട്ട് എഴുതിക്കോ.
ഇതെല്ലാം ഞങ്ങളുടെ പൈസയും ഇതെല്ലാം ബുക്കിലൊക്കെ എല്ലാം എഴുതി എഴുതി ഇനി എല്ലാം.
ഞങ്ങളുടെ ഇതേ ഞങ്ങളുടെ രജിസ്റ്ററിലെല്ലാം എഴുതി ബുക്കയിലും എഴുതി ഒപ്പിട്ടും തന്ന് പൈസ എഴുതി എല്ലാം ഇങ്ങ് തന്നോ ഞങ്ങൾക്ക്.
ഇവളുമാരെ ഒന്നും ഒരു റീൽസ് എടുക്കാനും കൊള്ളത്തില്ലെന്ന് മനസ്സിലായില്ലേ? ആ.
റീൽസായേ.
അയ്യോ, ഇങ്ങനെയാണ് നിങ്ങളെയൊക്കെ റീൽസ് എടുക്കാൻ പഠിപ്പിച്ചിട്ടൊക്കെ. ഞാൻ
ആ ഇങ്ങനെയാ
ഞങ്ങളുടെ
ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ ഗുരുവായിട്ട്
ഇങ്ങനെയാണ് ഞങ്ങളുടെ റീൽസ്.
ഞങ്ങളുടെ ഗുരു ഞങ്ങളുടെ ഗുരു ഇങ്ങനെയാ പറഞ്ഞു തന്നേക്കുന്നത്.
പഠിപ്പിച്ചേക്കുന്നത് അല്ലേ? അല്ലേ? ഇതിക്കൊണ്ട് പോ. ഇനി ആ നിങ്ങളുടെ നിങ്ങളെ ആരും ഇനി റീൽസ് എടുക്കാൻ പറ്റത്തില്ല.
അതല്ലേ നല്ല ഇത് ഇതാകുമ്പോൾ ഞങ്ങളെയോ ഇപ്പം കണ്ടോണം. ഇത് നമ്മുടെ കുടുംബശ്രീയിൽ നമ്മളിപ്പോൾ എടുക്കുന്നത് ഇങ്ങനെ. നമുക്കിതല്ലേ ഇതല്ലേ കൊച്ചുമോളെ നമുക്ക്
നമുക്ക് ഉമ്മയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല ഇപ്പൊ.
അത് തന്നെ.
നമ്മ അല്ല
ഞാൻ വലിയ ആകാംക്ഷയോടെ ഇപ്പൊ ഒരു പനിയാണെങ്കിൽ ഒരു ഉമ്മയൊക്കെ കിട്ടുമല്ലോ എന്നോർത്ത്.
ആ, ആഗ്രഹിച്ചിരുന്ന ഉമ്മ
വേണ്ട, ഒന്നാമതെ അത്
പനിയാ പനി.
മേടിക്കാൻ ആഗ്രഹിച്ചിരുന്ന.
ആ,
ഒന്നാമതെ പനിയാ, പകരുകയും ചെയ്യും.
അത് തന്നെ.
അല്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പനി ഞങ്ങൾക്ക് പനി പകർന്നു തരാൻ വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഉമ്മ തരണമെന്ന് പറയുന്നത്?
പനി അല്ല, അത് വന്നിട്ട് കൊടുക്കാനായിട്ടിരിക്കുവായിരുന്നു.
എല്ലാം
ഏ ആണോ?
ദൈവത്തെ ഓർത്ത് നിങ്ങളൊക്കെ റീൽസ് എടുക്കാൻ പോകണം. ഇങ്ങനെയുള്ള കൂട്ടുകാരെ കൊണ്ട് ആരും റീൽസ് എടുക്കാൻ പോയില്ല കേട്ടോ.
പ്രതീക്ഷിച്ചതിലപ്പുറമായി പോയി.
പ്രതീക്ഷിച്ചതിലൊന്നും കിട്ടത്തില്ല അല്ലേ? പ്രതീക്ഷിച്ചൊന്നും കിട്ടത്തില്ല.
എന്നാ പിന്നെ പറയണ്ടായിരുന്നോ ഞങ്ങളിതാ പ്രതീക്ഷിച്ച ഞാന് ഉമ്മയാ തരണ്ടേന്ന്.
നമ്മൾ ആ ട്രെൻഡ് അതാ പ്രതീക്ഷിച്ച് വന്നത്. റീനയോ? റീന അതാ പ്രതീക്ഷിച്ചോ?
ഞങ്ങളെ ട്രെൻഡ് ഒരു കാര്യം ചെയ്യും, ഞങ്ങളെ ട്രെൻഡിന്
റീനായി ഉമ്മ തരാൻ അന്നേരം ചുമക്കും, അലർജിയാ.
ആ, റീനയ്ക്ക് ഉമ്മ തരാൻ ചുമയാ എന്തായാലും.
ഞങ്ങളിതൊക്കെ കാണും, പക്ഷേ ട്രെൻഡിനനുസരിച്ച് ഞങ്ങൾ പോകത്തില്ല.
ആ, ഇല്ല, നിങ്ങൾ സാധാ രീതി പോവുള്ളൂ.
ആ സാധാ രീതിയിലേ പോകത്തുള്ളൂ.
ആ, ട്രെൻഡ് ആ അടുത്ത ട്രെൻഡ് വരുമ്പോൾ ഇതങ്ങ് മാറിപ്പോവും അല്ലേ?
ട്രെൻഡൊക്കെ നല്ലതാണ്, നമുക്ക് കാണാൻ രസമാണ്. പക്ഷേ അത് നമ്മുടെ ജീ ആ മാറിപ്പോവും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ന് ഇതാണെങ്കിൽ നിലനിൽക്കും.
ആ, ഇതൊക്കെ ആണെങ്കിൽ എന്ന് നിലനിൽക്കും അല്ലേ?
നമുക്കിപ്പോൾ ഈ പൈസ അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇതിനകത്ത് കിടക്കും.
ആ ശരി.
നാളെ ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് ആ രണ്ട് സൈഡിൽ ഇതിങ്ങനെ തൂത്ത് കളഞ്ഞു വെച്ചാൽ അടുത്ത കാര്യത്തിന് പോകും ഇല്ലേ?
ഉമ്മയാണെങ്കിൽ ഞാൻ കൊണ്ട് മുഖം കഴിയുമ്പോൾ പോകും അല്ലേ? ഭാഗ്യം ആരും ലിപ്സ്റ്റിക്ക് ഇട്ട് പോയതാണ്.
അതെ.
അല്ല, പേടിച്ചെല്ലും
ലിപ്സ്റ്റിക് ഇടാഞ്ഞോണ്ടാ ഞാൻ ഒരു ഉമ്മ തരണമെന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ ലിപ്സ്റ്റിക് ഇടാഞ്ഞോണ്ടാ തരാം ഞാൻ.
പിന്നെ ചോദിക്കും, നമ്മൾ കുടുംബശ്രീക്ക് പോയതാണ്, എവിടെ പോയതാണ്, വീട്ടിൽ ചെല്ലുമ്പോൾ ചോദ്യം വരും അല്ലേ?
പിന്നെ ആ
അതെ അതെ, ആ ലിപ്റ്റിക്കിന്റെ പാട് അതേപടി കവളിത്തിരി.
ആ, അതേപടി നിൽക്കും. അപ്പം ഇതുപോലെ റീൽസൊക്കെ എടുക്കാൻ പോകണമെങ്കിൽ നല്ല നല്ല കൂട്ടുകാരെയൊക്കെ ആയിട്ട് പോവുക. ഈ പഴഞ്ചൻ ചിന്താഗതിയുള്ള ഒന്നിനെയും കൊണ്ടുപോകല്ലോ അല്ലേ?
അത് തന്നെ.
അല്ലേ?
ഞങ്ങൾ പഴഞ്ചൻ ചിന്താഗതിയൊന്നുമല്ല.
ഒരു പച്ചത്തവള പറക്കുന്നുണ്ടോ?
ആ
നിർത്താം അല്ലേ?
കേട്ടോ, ഞങ്ങളെ പഴഞ്ചൻ ചിന്താഗതിയൊന്നുമല്ല.
ഉം.
പക്ഷെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളതും കൂടെ വേണമല്ലോ നമുക്ക്.
ആ
അത് തന്നെ.
അതും വേണ്ടേ?
ആ
റീൽസ് ഇന്ന് വരും നാളെ പോകും.
ഓ
പക്ഷെങ്കിൽ ആ
ഉമ്മയൊക്കെ എപ്പോ വേണമെങ്കിലും തരാം. പൈസ ക്യാഷ് കയ്യിലുള്ളപ്പോഴേ തരാൻ പറ്റുള്ളൂ.
അത് തന്നെ.
ആ ശരി. അപ്പോൾ റീൽസോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ അവിടെ നിർത്തുന്നു.
അവസാനം.
അവസാനിച്ചു.